മിനിങ്ങാന്ന് ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം നോക്കുമ്പോൾ കണ്ണിൽ എന്തോ പോലെ തോന്നി. പിറ്റേ ദിവസം എണീറ്റ് നോക്കുമ്പോൾ സ്വെല്ലിങ്. അപ്പം ഞാൻ വിചാരിച്ചു കണ്ണ് സൂക്കേടാണ്, അപ്പം ഇനി ഒരു ദിവസം പോകണ്ട, ഇനി ഒരാഴ്ച എന്ന് വിചാരിച്ചു. പക്ഷേ കണ്ണ് സൂക്കേടല്ല. കണ്ണ് സൂക്കേടാണെങ്കിൽ കണ്ണുമ്മ പീള അടഞ്ഞു കിടക്കും, അങ്ങനെയൊന്നും വന്നില്ല. അപ്പോൾ വേറെ എന്തോ ആണ്. അപ്പം ഞാൻ എന്തായാലും തൊട്ടടുത്തുള്ള ഒരു ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് പോയി, വെൻലോക്ക്. ഇതാണ് എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ. എന്തോ കടന്നൽ കുത്തിയ പോലെ ഉണ്ട്, അല്ലെങ്കിൽ എന്തോ തേനീച്ച കുത്തിയ പോലെ, അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ച പോലെ. ഞാൻ ആദ്യത്തെ ദിവസം വെയിറ്റ് ചെയ്തു തന്നെ പോകുന്നു നാളെ, പക്ഷെ പോയില്ല. അപ്പോൾ രണ്ടാം ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന ഡോക്ടർ മലയാളീസൊക്കെയാണ് ഇവിടെ ഉള്ളത് ഡോക്ടേഴ്സ് ഓൾമോസ്റ്റ്. കൗണ്ടറിൽ പോയിട്ട് ടോക്കൺ എടുക്കാനായിട്ട് എന്തോ ആധാർ കാർഡിൻ്റെ എന്തോ ആവശ്യമുണ്ട്, എന്തോ ഒ ടി പി വരാനായിട്ടാണ്, എന്നാലും നമുക്ക് ടോക്കൺ തരത്തുള്ളൂ. അത് കുറച്ച് ലാഗായിരുന്നു. പിന്നെ എനിക്കെന്തോ ഡ്രോപ്സും പിന്നെ ഒരു ഓയിൻമെൻറ്റുമാണ് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. മല്ലൂസ് തന്നെയാണ് അവിടെ ഉള്ളത്. എന്തായാലും ഞാൻ ഓയിൻമെൻറ്റൊക്കെ മേടിച്ച് ഞാൻ നേരെ ഫാർമസിയിലോട്ട് പോവാണ്. ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ ചുറ്റി കാണിച്ചു തരാം. അങ്ങനെ കാണിക്കാനായിട്ടൊന്നുമില്ല, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ എങ്ങനെയാണ് അതൊക്കെ തന്നെ, എന്നോ പൊളിഞ്ഞു വീഴാനായി കിടക്കുന്ന ഒരു സെറ്റപ്പാണ്. എന്തായാലും ഞാൻ നേരെ ഫാർമസിയിലോട്ട് പോയി. ഫാർമസിയിൽ പോയപ്പോൾ ഡ്രോപ്സ് മാത്രമേ ഉള്ളൂ, അവിടെ ഓയിൻമെൻറ്റ് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഓയിൻമെൻറ്റ് മേടിക്കാനായിട്ട് പുറത്ത് പോകണം. എന്തായാലും ടോക്കണെങ്ങാണ്ട് ടെൻ റുപ്പീസ് എങ്ങാണ്ട് ആയുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിലെ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ആ hospital, Wenlock district hospital, Mangalore. Government ഹോസ്പിറ്റലാണ്. ഭയങ്കര പഴക്കമൊക്കെ ഉണ്ട്, പൊളിഞ്ഞു വീഴാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും ഞാൻ ഫാർമസിയിലോട്ട് പോയി മെഡിസിൻസ് മേടിച്ചു. എന്തായാലും ഇനി കുറച്ച് ദിവസം മരുന്ന് കളികളാണ് കണ്ണിലൂടെ. ഇവിടെ നിന്നാണ് ഞാൻ മേടിച്ചത്, ഈ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. അടച്ചിടാൻ പോകുന്ന പോലെയാണ് ഷട്ടറൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നടന്നു. ഞാൻ സ്റ്റാൻഡിൽ പോയി ബസ് കയറുന്നില്ല, ഞാൻ ആ കെ എം സീൻ്റെ അവിടെ നിന്ന് ഓപ്പോസിറ്റ് കയറാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നടക്കണ്ട കുറച്ച് ബസ് സ്റ്റാൻഡിലേക്ക്. അങ്ങനെ ഞാൻ കെ എം സിൻ്റെ അവിടെ വന്നു, ബസ് വന്നു.
അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. എന്താവുമോ കണ്ണ് ശരിയായാൽ മതിയായിരുന്നു.